sheejas ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒന്ന് രണ്ട് ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ tips എല്ലാവരും മുഴുവനായിട്ടും കാണണേ. വീഡിയോയിലേക്ക് പോകാം. അപ്പം സവാള കട്ട് ചെയ്യുമ്പോഴത്തേക്കും കണ്ണ് നീറണത് സ്വാഭാവികം. അപ്പൊ നമ്മൾ അങ്ങനെ കട്ട് ചെയ്യാൻ നേരത്ത് ചെയ്യേണ്ട ഒരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ സവാള കട്ട് ചെയ്യുന്ന സമയത്ത് ആ കട്ടിംഗ് ബോർഡ് ഉണ്ടല്ലോ, കട്ടിംഗ് ബോർഡിന്റെ സൈഡിലായിട്ട് അല്ലെങ്കിൽ അതിന്റെ തുമ്പിലായിട്ട് നമ്മൾ കുറച്ച് എണ്ണ, ഒരു 2 ഡ്രോപ്പ് എണ്ണ നമ്മൾ ഇങ്ങനെ തൂവിയ ശേഷം നമ്മൾ സവാള കട്ട് ചെയ്യുകയാണെങ്കിൽ കണ്ണിൽ നിന്ന് അധികം വെള്ളം വരത്തില്ല. അപ്പം അത് മാത്രമല്ല, നമുക്കിപ്പോൾ ഇതിപ്പോൾ കട്ട് ചെയ്യാൻ നേരത്താണെങ്കിലും കത്തിയിലോട്ടായാലും നമ്മൾ ഒരു 2 ഡ്രോപ്പ് വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ഇങ്ങനെ ഒന്ന് തടവി കൊടുത്തിട്ട്, വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് തടവി കൊടുത്ത ശേഷം നമ്മൾ കട്ട് ചെയ്യുകയാണെങ്കിൽ ഒട്ടുമേ കണ്ണിൽ നിന്ന് വെള്ളം വരത്തില്ല. അത് നിങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു നോക്കണം കേട്ടോ. ഇതൊരു ഇപ്പൊ സയന്റിഫിക് ആയിട്ട് പറയണതാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, ഇങ്ങനെയാണ് സത്യം. അപ്പൊ അതൊന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലത്തെ സെറാമിക് കപ്പുകളൊക്കെ കാണുമല്ലോ. അപ്പം പാത്രങ്ങൾ കാണും. അപ്പം ഇതൊക്കെ പെട്ടെന്ന് നമ്മൾ എത്ര കഴുകി വെച്ചാലും ഇതുപോലത്തെ ഒരു കറയൊക്കെ ഇങ്ങനെ പിടിക്കും അകത്തോട്ടൊക്കെ. അപ്പൊ അതൊന്ന് മാറുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ടിപ്പാണ്. അപ്പൊ ഞാനിവിടെ ഇതിലിപ്പോ കുറച്ച് പൊടിയുപ്പൊന്ന് ഇട്ട് കൊടുക്കുകയാണേ. പൊടിയുപ്പ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സാധാരണ കഴുകും പോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഉരച്ചു കൊടുത്താൽ മതി. ഇതുപോലെ ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്നുകിൽ നമ്മൾ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് കഴുകണം, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ജസ്റ്റ് നമ്മൾ കൈവച്ച് തന്നെ ഈ ഉപ്പിന്റെ ആ ഒരു ഇതുണ്ടല്ലോ അത് വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇങ്ങനെ ഉരച്ചു കൊടുക്കണം കേട്ടോ. ഉരച്ചു കൊടുക്കുമ്പോഴത്തേക്കും തന്നെ കപ്പിൽ ആ ഒരു ചായക്കറയോ മഞ്ഞക്കറയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ, എല്ലാം കംപ്ലീറ്റ് ആയിട്ട് പോണത് കാണാം. അതിന് ശേഷം കഴുകിയെടുത്താൽ മതി. ഇപ്പൊ കണ്ട നന്നായിട്ട് ക്ലിയർ ആയിട്ടുണ്ട് ആ കപ്പിന്റെ അകമൊക്കെ. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അടുത്തതായിട്ട് നമ്മൾ പ്ലാസ്റ്റിക് ഒരു കുപ്പി വെച്ചിട്ടുള്ളതാണ്. ഞാനിതിപ്പോൾ ഇവിടെ പാല് വാങ്ങിച്ച ഒരു പ്ലാസ്റ്റിക് കുപ്പിയാണ്. അപ്പൊ ഇതിന്റെ ഈ ഒരു ലേബൽ എടുത്തങ്ങ് മാറ്റണം, കാരണം ലേബലിന്റെ ആവശ്യമില്ല നമുക്ക്. അപ്പൊ ഇതിലോട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. അതായത് ഇതാണ്ട് aluminium foil paper. Aluminium foil paper മിക്കവരുടെ വീട്ടിലും കാണും എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇതിപ്പോ എന്റെ വീട്ടിലുള്ളത് മോന്റെ ഡ്രോയിങ് വരയ്ക്കുന്ന ബുക്കിലിരുന്ന സംഭവമാണ്, അല്ലാതെ എന്റെ വീട്ടിലും ഇല്ല. അപ്പൊ ഇതിപ്പോ അലുമിനിയം ഫോയിൽ അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ, ഭക്ഷണ സാധനമൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്കുള്ള അലുമിനിയം ഇത് കിട്ടുമല്ലോ, അതെടുത്താലും മതി. അപ്പൊ ഇതിപ്പോ ഞാൻ കുറച്ച് കുറച്ച് ചുരുട്ടി ചുരുട്ടി ഒരു കുട്ടി കുട്ടി ബോളാക്കണം. ഇത് കുട്ടി കുട്ടി ബോളാക്കണം. ചോക്ലേറ്റ് ഒക്കെ വാങ്ങിക്കുമ്പം ഇങ്ങനെ ഒന്ന് കവർ ചെയ്ത് കിട്ടുമല്ലോ, അതായാലും മതി.
ഞാനിപ്പോൾ ഇതിൽ സാധാരണ പച്ചവെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഈ കുപ്പിയിൽ ഒരു അരഭാഗം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഈ ഉരുട്ടിയെടുത്ത ഈ അലുമിനിയം ഫോയിലിന്റെ പീസസ് ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ, ഒരു കുപ്പി വെള്ളമല്ലേ ഉള്ളൂ. അപ്പം ഞാൻ അത്രയ്ക്കനുസരിച്ച് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് അടച്ചു കൊടുക്കാം. ഇതിനെ ഇനി നമ്മൾ അടുക്കള ജനലിലോ എവിടെയാണ് കൂടുതൽ പല്ലി ശല്യവും പാറ്റശല്യവും പിന്നെ ചെറിയ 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 പ്രാണികൾ കയറുന്ന സ്ഥലവും അതൊക്കെ ഉള്ളത്, ആ ഒരു ജനലിന്റെ വശത്തോട്ട് ഇതുകൊണ്ട് വച്ചു കഴിഞ്ഞാൽ ഇതൊന്നും അകത്ത് കയറത്തില്ല. കാരണം നമ്മൾ ജനാല തുറന്നിടുകയാണല്ലോ, അപ്പൊ പുറത്തുള്ള വെട്ടം കൂടെ അടിക്കുമ്പോൾ ഇതിന് നല്ലൊരു ഷൈനിങ് വരും. അപ്പൊ ഇതുകൊണ്ട് തന്നെ ഇതുങ്ങൾ പേടിച്ചിട്ട് ഇങ്ങോട്ടൊന്നും വരത്തില്ല. അപ്പൊ ഇതിപ്പോ ജനലിന്റെ അവിടെയാണെങ്കിൽ ജനലിന്റെ അവിടെ, അല്ലാന്നുണ്ടെങ്കിൽ റൂമിന്റെ ജനലിൽ കൊണ്ട് വയ്ക്കാം. ഞാൻ തന്നെ ഇപ്പൊ ഇതുപോലെ ജനലിലൊന്ന് കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിന്നൊക്കെ ഈ ഒരു ഈച്ചയും പ്രാണികളൊക്കെ കയറി വരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഞാനൊന്ന് തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ അടുക്കളയിലും ചെയ്യാം, നമുക്ക് ഏത് ജനലിന്റെ അവിടെ വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ജനൽ തുറന്നിടണം, എന്നാലേ ഇത് വർക്ക് ചെയ്യത്തുള്ളൂ. ഇതിന്റെ ആ ഒരു ഗ്ലേസിങ് കൊണ്ടാണ് ഇതൊന്നും വരാത്തത്. അപ്പൊ ഇതുപോലെ എല്ലാരും ചെയ്ത് നോക്കണം. അപ്പൊ ഈ വീഡിയോ
അപ്പം ഞാൻ ഇട്ടിരിക്കുന്ന tips എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, പ്രയോജനമാണ് എന്ന് തോന്നുകയാണെങ്കിൽ സബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thanks for watching.